എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നത് രണ്ട് എ ഫോറുകളാണ്. ഇത് ബി എയ്റ്റ് എന്ന് പറയും, ഇത് ബി നയൻ. ഇത് ഫോർത്ത് ജനറേഷൻ ആണ്, ഇത് ഫിഫ്ത് ജനറേഷൻ ആണ്. ആൻഡ് ഇത് രണ്ടായിരത്തി പതിനാല് model Audi A four T thirty five T D I ആണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്. തേർട്ടി ഫൈവ് ടി ഡി I തന്നെയാണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പൊ ഈ രണ്ട് വാഹനത്തെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും മോട്ടോപ്രമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് കമ്പയർ ചെയ്യുന്ന പോകുന്നത് രണ്ട് ജനറേഷൻ ഓഡി എ ഫോറിനെ കുറിച്ചാണ്. ഇത് ആക്ച്വലി ഫോർത്ത് ജനറേഷൻ ആണ്, ബി എയ്റ്റ് എന്ന് പറയും. ഇത് ബി നയൻ ആണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, അതായത് ബി എയ്റ്റിന്റെ ഫേസ് ലിഫ്റ്റ് ആണ്. ഇത് ബി നയന്റെ പ്രീ ഫേസ് ലിഫ്റ്റ് ആണ് ഈ ഒരു വാഹനം. ഇതാണ് നമ്മളെ ഈ ഒരു വാഹനത്തിന്റെ കീ. ഇതാണ് ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ കീ വരുന്നത്. ഇനി ഈ വാഹനത്തിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനാല് Audi A four thirty five T D I ആണ്. ടി ഡി അതായത് ഡീസൽ ഡീസൽ തന്നെയാണ്. അതിനെ കുറിച്ച് പറയുമ്പോൾ പറയാം. ആൻഡ് ഈ രണ്ട് വാഹനത്തിന്റെയും ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഹെഡ്ലൈറ്റ്സിൽ മാറിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഗ്രില്ലിൽ മാറിയിട്ടുണ്ട്. ഇനി ഫോഗ് ലാമ്പിന്റെ താഴെ വരുന്ന പാർട്സും മാറിയിട്ടുണ്ട്. രണ്ടും രണ്ട് ജനറേഷൻ. പക്ഷേ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത് സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനമാണ്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ പ്രീ ഫേസ് ലിഫ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു നമ്മുടെ കൺമഷി പോലെയുള്ള ആ ഒരു ചെറിയ ചെറിയ ഡോട്ടായിട്ടുള്ള ഡി ആറിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഇഷ്ടമാണ്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് തുടങ്ങാം, കാരണം ഓൾഡ് is gold എന്നാണല്ലോ. നമുക്ക് വലിയ ആ ഒരു റൗണ്ടിൽ നമ്മുടെ നാല് വളയങ്ങൾ കാണാം. വട്ടെന്ന് പറയാൻ പേടിയാണ്, കാരണം അതിന്റെ പേര് മാറ്റം എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞാൽ നമുക്ക് എന്തായാലും മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ വളയങ്ങൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ നാല് വളയങ്ങളുള്ള ആ ഒരു ഓഡിയുടെ വലിയൊരു ലോഗോ ഉണ്ട്, അതിന് വലിയൊരു ഗ്രില്ലും അതിൽ കാണുന്നുണ്ട്. അതിനിവിടെയാണ് നമ്മുടെ ഹെഡ്ലൈറ്റ്സ് വരുന്നത്. എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. അതിന് താഴെ ഒരു ഫോഗ് ലാമ്പ്, അത് ഹാലജനായിട്ടാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതിനിവിടെ നമുക്ക് സെൻസേഴ്സ്, ഹെഡ്ലൈറ്റിന്റെ ക്ലീനേഴ്സ് എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ചെറിയൊരു ക്രോം ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ ചെറിയൊരു കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്കിലൊക്കെ കവർ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. കാരണം മോഡിയിൽ മെയിൻ ഹൈലൈറ്റ് ആ ഒരു ഗ്രില്ലും ആ ഒരു മൊസ്റ്റാഷ് ഗ്രില്ലാണ് നമുക്ക് ഹൈലൈറ്റ് ആയി പറയാനുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു എസ് ലൈൻ ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി വാഹനം എസ് ലൈൻ ആണ്. ഇനി ഇവിടെ നമ്മുടെ ഓഡിയിലെ ഒരു എത്ര സ്പോക്കാണ്, അത്യാവശ്യം നല്ല സ്പോക്കിലൊരു വീലാണ് കൊടുത്തിട്ടുള്ളത്. Twenty five fifty seventeen inch വീലാണ് ഈ വാഹനത്തിൻ്റെത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്സും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണുന്നുണ്ട്. ചെറിയ സൈഡ് സ്കേർട്ട് ആയിട്ടൊരു വൈറ്റ് കളറിലാണ് സൈഡ് സ്കേർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്.
And ചെറിയൊരു ഇൻഡിക്കേറ്റേഴ്സോട് കൂടിയ ആ ഒരു മിറേഴ്സ് ഉണ്ട്. അതിന് ചെറിയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഇവിടെയൊക്കെ കാണാം നമുക്ക് വിൻഡോക്ക് ചുറ്റുമായിട്ട് ഒരു ചെറിയൊരു ക്രോം ട്രീറ്റ്മെന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ബ്ലാക്ക് എലമെന്റ് കൂടെ കാണാം. ബോഡി കളർ ഡോർ ഹാൻഡിൽസ് ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. മേലെ നമുക്കൊരു സൺറൂഫ് കാര്യങ്ങളൊക്കെ കാണാം. അറുപത്തി ഒന്ന് ലിറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് two twenty five fifty six seventeen inch wheel തന്നെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ബാക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രീ ഫെസ്റ്റിവൽ കണ്ടതുപോലെ തന്നെയുള്ള ആ ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. L E D D R S indicators എല്ലാ കാര്യങ്ങളും നമുക്കിതിലുണ്ട്. ആൻഡ് ഇവിടെ സെൻസേഴ്സ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ forty five T D I എന്നുള്ള ഒരു ബാഡ്ജിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു ലോഗോ അവിടെ ഓടിയിൽ കാണാം. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫോർ നയൻറ്റി ലിറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. ചെറിയൊരു സ്പേസ് അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. സീറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ ഈ ഒരു കളർ ടോണാണ് വരുന്നത്. ഒരു ചെറിയൊരു വുഡ് ഫിനിഷോടെ വരുന്നിട്ടുണ്ട്. അതിൽ ചെറിയൊരു ഒരു അലൂമിനിയം കളർ, അല്ലെങ്കിൽ ഒരു ബ്രഷ് അലൂമിനിയം കളർ കൊടുത്തിട്ടുണ്ട്. അതിന് ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. അതിന് ചെറിയൊരു ബ്ലൈൻഡും നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇന്റീരിയറിൽ കയറി നോക്കിയാൽ അത്യാവശ്യം തിരക്കില്ലാത്ത നല്ലൊരു ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യാനുള്ളൊരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ആംറസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സ്, യെസ്, ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. അതിനുള്ള സ്പേസും അവിടെ ഉണ്ട്. ഇവിടെ നല്ല ആ ഒരു സ്പീക്കേഴ്സ് സ്പീക്കർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടീറ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു നെറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. അതിനിവിടെയാണ് നമ്മുടെ സൺറൂഫ് ഇവിടെ കാണുന്നുള്ളത്. അതിനിവിടെ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം നമുക്ക് റിയറിലും ഉണ്ട്. വിസിബിലിറ്റി നോക്കുകയാണെങ്കിൽ തിരക്കുള്ള നല്ലൊരു വിസിബിലിറ്റി നമുക്ക് ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് ഫ്രണ്ടിലുള്ള ആ ഒരു വ്യൂ വരുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ നമ്മുടെ മിറർ കൺട്രോൾ ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത്, ഡോർ ലോക്ക് അൺലോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ തിരക്കില്ലാത്ത ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. അതിനിവിടെ ഇല്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ കാലിയാണ്. നമുക്ക് രണ്ട് രീതിയിൽ നമ്മുടെ സീറ്റ് നമ്പർ സെറ്റ് ചെയ്യാം. അതിൻ്റെ ഡോർ അൺലോക്ക് ചെയ്യാനുള്ള ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ എസ് ലൈൻ എന്ന ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വുഡ് ട്രിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ചെറിയൊരു ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എ സി വെൻസിൻ്റെ ആ ഒരു ഡിസൈൻ അവിടെ അങ്ങനെയാണ്. ഇവിടെ നമുക്ക് ഒരു സിംഗിൾ പാനൽ രണ്ട് പാർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഓഡി മൾട്ടിമീഡിയ കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. നമുക്ക് എന്നാലും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതാണ് M M multi Audi multimedia interface Audi A four. Hazard വാർണിങ്ങിൻ്റെ ആ ഒരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ നമ്മുടെ കീ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓണാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനിവിടെ നമ്മുടെ ഇ എസ് ബി കാര്യങ്ങൾ, മൾട്ടിമീഡിയ, അതിനിവിടെ സി ഡി പ്ലെയർ ആണുള്ളത്. ഇതാണ് നമ്മുടെ ആ ഒരു ഗിയർ നോബ് വരുന്നത്. അതിനിവിടെ നമ്മുടെ പാർക്കിങ്ങിൻ്റെ കൊടുത്തിട്ടുണ്ട്, ഓട്ടോ പാർക്കിൻ്റെ ഓട്ടോ അസിസ്റ്റൻറ്റ് ഹിൽ സൈഡെല്ലാം കാണുന്നുണ്ട്. അതിനിവിടെ നമ്മളെ മൾട്ടിമീഡിയ കൺട്രോളിങ്ങിൻ്റെ നോബും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സിൻ്റെ സ്പേസ് ഉണ്ട്. അതിനിവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ കീ ഒക്കെ ഇട്ടേക്കാം. അതിനിവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, അതിലൊരു ട്വൽവ് വോൾട്ടിൻ്റെ സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിയറിംഗ് വീല് വരാന്നുണ്ടെങ്കിൽ ആ ഒരു ഓഡിയോയുടെ ലോഗോട് കൂടിയുള്ള ആ ഒരു സ്റ്റിയറിംഗ് വീലുണ്ട്. അതിനൊരു ഫോർ സ്പോക്കാണ് നമ്മുടെ സ്റ്റിയറിംഗിൽ വരുന്നത്. അതിനിവിടെ ചെറിയ കൺട്രോളിങ് കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ആൻഡ് എസ്റ്റാബ്ലിഷിംഗ് ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം അത് ബ്ലൂടൂത്ത് കണക്ഷൻ കൊടുത്ത് ഒക്കെയാണ് വന്നിട്ടുള്ളത്. പേഴ്സിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ്സിൻ്റെ കൺട്രോളിങ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ഡിജിറ്റൽ നമുക്കവിടെ കാണാം. ഇവിടെ ഡിജിറ്റൽ കാണുന്നുണ്ട്. രണ്ട് അനലോഗ് മീറ്റേഴ്സ്, രണ്ടെണ്ണം വലുത് കാണുന്നുണ്ട്, പിന്നെ ചെറുത് ഒന്ന് ഇവിടെ ഫ്യൂൽ ഇൻഡിക്കേറ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയും നമ്മുടെ എഞ്ചിൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ആർ പി എം gauge കാണാം, സ്പീഡോമീറ്ററിൻ്റെ ഗേജ് കാണാം, ആൻഡ് മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒരു സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓഡി എ ഫോറിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഭാഗങ്ങൾ, പിന്നെ ഫുൾ ലെതർ സീറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതിനെന്തായാലും നമുക്ക് ഈ വാഹനത്തിന്റെ എഞ്ചിനൊന്ന് പോയി കാണാം. ഇതാണ് നമ്മുടെ ഈ ഒരു A four thirty five T D ഐയിലെ ഒരു എഞ്ചിൻ കാണുന്നത്. അതുപോലെ ഓഡിയോയുടെ ലോഗോ കാണാം, ടി ഡി I എന്നുള്ള ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ ഫോർ വാൽവിനെ കാണിക്കാൻ ഫോർ ഇതോടെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു വാഹനത്തിന്റെ പവർ പറയുന്നത് നൂറ്റി എഴുപത്തി ഏഴ് എച്ച് പി ആണ് ഈ ഒരു വാഹനത്തിന്റെ പവർ വരുന്നത്. അതുപോലെ തന്നെ മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കും ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഫോർ വീൽ ഡ്രൈവ് ആണ് ഈ ഒരു വാഹനം വരുന്നത്. ആൻഡ് സൗണ്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ. ഈ ഒരു വാഹനം ആക്ച്വലി നമുക്ക് സെക്കൻഡ് ഓണർ വാഹനമാണുള്ളത്. ഇത് എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടി. വാഹനത്തിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ നാലായിരത്തി എഴുന്നൂറ്റി മൂന്ന് എം എം ആണ് ഈ ഒരു വാഹനത്തിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ വിഡ്ത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് എം എം വരുന്നുണ്ട്. ഹൈറ്റ് ആണെങ്കിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴാണ്. അതായത് ഇതിന്റെ വീൽ ബേസ് രണ്ടായിരത്തി എണ്ണൂറ്റി എട്ട് എം എം നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ വീൽ ബേസും വരുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ഒരു രണ്ടായിരത്തി പതിനാല് ഓഡി എ ഫോറിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഇപ്പോഴത്തെ കറണ്ട് ജനറേഷന്റെ പ്രീ ഫേസ് ലിഫ്റ്റ് ആണ് ഈ ഒരു മോഡൽ, ഈ ഒരു എ ഫോർ. ഈ എ ഫോർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് ആ ഒരു വണ്ടിയിലും ഈ വണ്ടിയിലും ഏറ്റവും കൂടുതൽ കാണുന്നത് നമുക്ക് ആ ഒരു ക്രോം എലമെന്റ് ആണ് കൂടുതൽ എടുത്തു കാണിക്കുന്നത്. ഞാൻ അവിടെ വളയങ്ങൾ കുറച്ചുകൂടി വലുതായിട്ടുണ്ട്. ഞാൻ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിലും ചെറിയൊരു ഡി ആറിന്റെ എല്ലാത്തിന്റെ ഒരു ഡിസൈൻ മാറിയിട്ടുണ്ട്. ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. പകരം ചെറിയൊരു ക്രോം ഒരു രണ്ട് വള ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് ഒരു രണ്ട് ക്രോം എലമെന്റ് ആയിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഫിനിഷും അവിടെ കൊടുത്തിട്ടുണ്ട്. എയർ വെന്റ്സും കാര്യങ്ങളൊക്കെ താഴെ കാണാം.
ആൻഡ് ഈ ഒരു വാഹനത്തിൽ സി നമുക്ക് രണ്ട് വലിയ ബൾജുകളും കാര്യങ്ങളൊക്കെ രണ്ട് ലൈൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് സെൻസേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹെഡ്ലൈറ്റ്സ് വാഷേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി ടയറിലെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യോക്കോഹാമ ടയറാണ് കൊടുത്തത്. Two twenty five fifty five seventeen ഇഞ്ചാണ് ഫ്രണ്ട് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ഡിസൈൻ ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട് ഈ ഒരു വാഹനത്തിന്റെ. ആൻഡ് ഹൈറ്റിലും കുറച്ച് ചെറിയൊരു ഡിഫറൻസ് നമുക്കത് വേറെ കാണുന്നുണ്ട്. ലെങ്ത്തിലും നമുക്ക് മാറ്റങ്ങൾ വരുന്നി വന്നിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. ആൻഡ് ആ ഒരു ഡിസൈൻ ട്രീറ്റ്മെന്റ് വേറെ മാറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്സിനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് മറ്റു പറഞ്ഞതുപോലെ ആ ഒരു ഫുൾ ക്രോം ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ചെറിയൊരു ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൽ ചെറിയൊരു ക്രോം ട്രീറ്റ്മെന്റ് പ്ലസ് ബോഡി കളറാണ് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ ഇതും twenty five fifty five seven inch wheel തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഡിസൈനിൽ ചെറിയൊരു മാറ്റമുണ്ട്, ചെറിയൊരു കട്ടിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ആ ഇതില്. ആൻഡ് റിയറിൽ വരികയാണെന്നുണ്ടെങ്കിൽ ദാ ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഒരു ടൈൽ ലൈറ്റ്സ് പറയുന്നത്. അതും പല ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് റിവേഴ്സൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ബാഡ്ജിങ് അവിടെ കാണാം. അതുപോലെ thirty five T D I ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓഡിയുടെ വലിയൊരു ലോഗോ കാണാം. താഴെ എക്സോസ് പൈപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിഫ്ലക്ടേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ബൂട്ട് ഓപ്പൺ ചെയ്യാൻ എത്രത്തോളം സ്പേസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. നാനൂറ്റി എട്ട് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. ഈ ലൈൻസ് ഒക്കെ മറ്റു വാഹനത്തെ കുറിച്ച് ചെറിയൊരു ലൈൻസ് ആ ഡബിൾ തോന്നിക്കുന്ന പോലെ തന്നെ ഇവിടെയും ആ ഡബിൾ ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുന്നത് അൻപത്തി നാല് ലിറ്റേഴ്സ് ആണ്. നമ്മൾ അതിൽ നിന്നും കുറച്ചൊരു എയ്റ്റ് ലിറ്റേഴ്സ് കുറവാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ തുറക്കുമ്പോൾ തന്നെ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. സി കുറച്ച് ഹാഫ് ആക്കിയിട്ടാണ് ഡോറ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നത്. ആൻഡ് ഇവിടെ ആ ഒരു ചെറിയൊരു ബ്ലാക്ക് സിൽവർ ഒരു ബീച്ച് കളറിലാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളതുണ്ട്. ആൻഡ് മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബ്ലൈൻഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ചെറിയൊരു സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി കയറി ഇരുന്നാൽ കുറച്ചുകൂടി മറ്റേ വാഹനത്തിനെ കമ്പയർ ചെയ്തിട്ട് കുറച്ചുകൂടി ധാരാളം നമുക്ക് ലെഗ് സ്പേസ് ഇവിടെ അവൈലബിൾ. ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സ്പേസ് ആണ് അവിടെ ഉള്ളത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ആക്കിയാലും നമുക്ക് കുറച്ച് പേർക്ക് ഇരിക്കാനുള്ള മൂന്ന് പേർക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയ ട്വൽവ് വോക്കറ്റിന്റെ സോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇത് കൺട്രോൾ ചെയ്യാനുള്ളത് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. രണ്ട് നെറ്റ്സ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പീക്കേഴ്സിന്റെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ആൻഡ് ലൈറ്റ്സ് കുറച്ചൊരു വൈറ്റ് കളറായിട്ട് വന്നിട്ടുള്ളത്. അതാണ് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. എന്തായാലും ഡിഫറെൻ്റ് ആണ്. ആൻഡ് സൺറൂഫും കുറച്ചുകൂടി വലുപ്പം വെച്ചിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് ഫ്രണ്ടിലൊന്ന് പോയി നോക്കാം. ഇനി ഇവിടെ ഒരു ചെറിയൊരു ഗ്ലോ ബോക്സ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ നമ്മൾ എ സി കൺട്രോളിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡ്രൈവർ സെലക്ട് മോഡ് കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്.
ഓട്ടോ, ഡൈനാമിക്, കംഫോർട്ട്, ഇൻഡിവിജ്വൽ എല്ലാ ഓപ്ഷൻസ് നമുക്ക് മാറ്റാം. അതിന് ഇ എസ് പി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സോക്കറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് പവറിൻ്റെ. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. അതിൽ ചെറിയൊരു ഓഡിയോയുടെ ഒരു ആസ്ട്ര ഉണ്ട്. ഞാൻ ഇവിടെയാണ് നമ്മുടെ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് എഞ്ചിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഇത് നമ്മളെ കാർ കൺട്രോൾ ചെയ്യാനുള്ള നമ്മുടെ മൾട്ടിമീഡിയ കൺട്രോളിംഗ് ആണ് ഇവിടെയുള്ളത്. അത് നമുക്കിവിടെ കാണാം, ആ നോബ് ഇവിടെ കാണുന്നുണ്ട്. ഇനി ഇതാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്. നമ്മുടെ മീഡിയ വോളിയം കൺട്രോൾ ചെയ്യാനൊക്കെയാണ് നമുക്കിവിടെ ഈ ഒരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഇത് കീ വെക്കാനുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ automatic start stop, electronic parking brake അതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇപ്പോഴാണ് ഒരു കോക്പിറ്റ് ലുക്കിൽ നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ഒരു ഗിയർ നോബ് വന്നത്. ആൻഡ് ഇവിടെ ഒരു യു എസ് ബി കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഓക്സ് കേബിളും കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫോർ സ്പോക്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. വിത്ത് പാഡൽ ഷിഫ്റ്റ് ആണ് വന്നിട്ടുള്ളത്. ആ ഒരു ഓഡിയുടെ ആ ഒരു ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെയുള്ള ആ ഒരു ഡിസൈൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതിന് ചെറിയൊരു അലുമിനിയം ഫീൽ എവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. ഇവിടെ ഫ്യൂൽ ഗേജ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സ്പീഡോമീറ്റർ, റേഞ്ച് കാര്യങ്ങളെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർ പി എം ഗേജ്, എഞ്ചിൻ്റെ കാര്യങ്ങളും അവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ കുറച്ച് വിശേഷങ്ങൾ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു ഡിസൈനൊക്കെ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു സൺറൂഫും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് എഞ്ചിനൊന്ന് പോയി നോക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓഡി എ ഫോറിന്റെ ഒരു എഞ്ചിൻ കാണിക്കാനുള്ളത്. ഓഡി ടി ഡി I എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പവർ എന്നാണ് നൂറ്റി എൺപത്തി അഞ്ച് നൂറ്റി എൺപത്തി എട്ട് എച്ച് പിയും നാനൂറ് എം ടോർക്കാണ് ഈ വാഹനത്തിലുള്ളത്. ഒരു seven speed automatic gear box ആണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഈ രണ്ട് ഓഡി എ ഫോർസിനെ കുറിച്ച് പറയാനുള്ള ഒരു കാര്യങ്ങൾ. എന്തായാലും ഭയങ്കര രസമാണ് നമുക്ക് ഈ ഒരു ഓഡി എ ഫോർ. പ്രത്യേകിച്ച് ഇതും കാണാൻ ലുക്കുണ്ട്. ആൻഡ് ഇപ്പൊ പുതിയ ഇതിന്റെ പുതിയ വെർഷനിൽ നമുക്ക് ഒരു ഒരുപാട് സ്ലോട്ട്സുകളായിട്ടാണ് പുതിയ ഒരു ഡി ആറിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ പ്രീ ഫേസ് ലിഫ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ടതുപോലെ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൺമഷി പോലെയാണ്, കൺമഷിയുടെ പോലെയാണ് ആ ഒരു രൂപം വന്നിട്ടുള്ളത്.
ഈ രണ്ട് വാഹനങ്ങൾ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു വാഹനം വരുന്നത് നമുക്ക് പത്തൊമ്പത് ലക്ഷത്തി അൻപതിനായിരമാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ്. ആൻഡ് ഈ വാഹനം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തി എട്ട് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. അപ്പോ ഇതാണ് നമുക്ക് ഈ രണ്ട് ഓഡി എ ഫോർസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇനി നമ്മൾ ഒരുപാട് വാഹനങ്ങളുടെ അതുപോലെ യാത്രാ വിശേഷങ്ങളായിട്ട് തീർച്ചയായിട്ടും വരുന്നതാണ്. ആൻഡ് പിന്നെ നമുക്ക് ഈ ഒരു വാഹനം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ Kallingal Cars-ലാണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ലൊക്കേഷൻ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്ത് എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.